Hi friends, welcome back to my YouTube channel. ചൂരമീൻ ഒന്ന് വരട്ടിയെടുത്താലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അര കിലോ ചൂരമീൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തതാണ്. ഇതുപോലെ കുഞ്ഞു കുട്ടി പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുള്ളെല്ലാം മാറ്റിയിട്ടാണ് ഞാൻ എടുത്തത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ ഒരു ചെറിയ സവാളയും ചെറിയുള്ളി കൂടുതലും എടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്തേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ച ഫ്ലേവർ മാറാനേ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഈ സവാളയും ചെറിയുള്ളിയും കറിവേപ്പിലയും അതും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരാൻ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഞാനൊന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ. കുരുമുളക് പൊടി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതിന് കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. മുളക് പൊടി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ചൂര വഴറ്റിയതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കുരുമുളക് പൊടി ചേർക്കുന്നതാണ്. ഇതിൻ്റെ പച്ച ഫ്ലേവർ മാറാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ചൂരമീൻ ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. ചൂരമീൻ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇടയ്ക്കിത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഞാൻ വെള്ളം ചേർക്കുന്നില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് വെന്തിട്ടില്ല കേട്ടോ, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ ആവിയിലൊന്ന് വേവിച്ച് കൊടുക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതൊന്ന് കുക്കായിട്ടുണ്ട്. ഇത് മതിയെ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചൂരമീൻ വഴറ്റിയത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത് എത്രമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ഞാൻ വെറുതെ പറയല്ല, ഇത് അത്രയ്ക്ക് ടേസ്റ്റാണ് ചൂരമീൻ. ചൂര ഫ്രൈയും കറിയും ഒക്കെ കാൾ നല്ല ടേസ്റ്റാണ് ഇത്. മുളക് പൊടിയും ചെറിയുള്ളിയും കുറച്ച് കൂടുതൽ ചേർക്കുമ്പോഴാണ് ഇതിന് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. സൂപ്പർ ടേസ്റ്റുള്ള ചൂര വഴട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.